തൻ്റെ വീടിന് ചോർച്ചയുണ്ടെന്ന് രേണു സുധിയുടെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. വീട് ചോരുന്നുണ്ട്, എൻ്റെ മുറിയിൽ ചോർച്ചയില്ല, ഋതപ്പൻ്റെ മുറിയിൽ ചോരുന്നുണ്ട്, ഹാളിലും ചോർച്ചയുണ്ട്, ഗ്ലാസിട്ട ഭാഗത്താണ് ചോരുന്നത്, അതൊക്കെ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇതായിരുന്നു രേണുവിൻ്റെ വെളിപ്പെടുത്തൽ. വാടക വീട്ടിലേക്ക് മാറാൻ ആലോചിക്കുന്നുണ്ട്, പണമില്ലാത്തത് കൊണ്ടാണ് പോകാത്തത് എന്നും രേണു പറയുന്നുണ്ട്. മിമിക്രി കലാകാരനായ കൊല്ലം സുധിയുടെ മരണശേഷം അനാഥമായ കുടുംബത്തിന് വീട് വെച്ച് കൊടുത്തത് KHEDC എന്ന കൂട്ടായ്മയാണ്. കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പിൻ്റെ സ്ഥാപകനായ ഫിറോസാണ് ഇതിന് നേതൃത്വം നൽകിയത്. വീട് നിർമ്മാണം പൂർത്തിയായിട്ട് ഒരു വർഷം പോലും തികഞ്ഞിട്ടില്ല. ഇതിനിടയിലാണ് വീടിന് ചോർച്ചയുണ്ട് എന്ന് രേണു പറയുന്നത്. രേണു പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വെളിപ്പെടുത്തുകയാണ് വീട് പണിതു നൽകിയ ഫിറോസ്. ഇനി ആർക്കും വീട് നൽകില്ല എന്നും ഫിറോസ് പറയുന്നു. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനമില്ല. ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും ഇങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനും രേണുവിന് നന്ദി, ഫിറോസ് പറയുന്നു. രേണു പറയുന്നത് പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല എന്ന് 100 അല്ല 200% ഉറപ്പാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ നല്ല ഗുണനിലവാരത്തിൽ ചെയ്തു കൊടുത്ത വീടാണത്. സുധിയുടെ രണ്ട് മക്കളുടെ പേരിലാണ് വീട് നിർമ്മിച്ചത്. വീടിൻ്റെ ഫ്രണ്ട് എലവേഷൻ നോക്കിയാൽ കാണാം ഒരു ബ്ലാക്ക് ലൂബേഴ്സ് വരുന്നുണ്ട്. അത് തന്നെ സൈഡിലും കൊടുത്തിട്ടുണ്ട്. ലൂബേഴ്സിൻ്റെ ഭാഗത്ത് ഗ്യാപ്പുണ്ട്. ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതുവഴി ചാറ്റലടിച്ച് വെള്ളം അകത്തേക്ക് കയറും. അതിനെയാണ് വീട് ചോരുന്നു എന്നൊക്കെ മോശമായി പറയുന്നത്. പോളി കാർബൺ വെച്ച് അവർക്ക് തന്നെ പരിഹരിക്കാവുന്ന കാര്യമാണിത്, ഫിറോസ് വെളിപ്പെടുത്തുന്നു. വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണം എന്നാവശ്യപ്പെട്ട് രേണുവിൻ്റെ അച്ഛൻ ഭീഷണിപ്പെടുത്തിയ കാര്യവും ഫിറോസ് പറയുന്നുണ്ട്. വീട് നിർമ്മാണം പൂർത്തിയാക്കിയത് തന്നെ ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയയ്ക്ക് കൂടി ഫണ്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിൻ്റെ നാണക്കേടെന്നായിരുന്നു ഭീഷണി. വീടിൻ്റെ മുൻഭാഗത്തും പിൻഭാഗത്തും ചവിട്ടിയില്ല, അത് പ്രൊവൈഡ് ചെയ്യണമെന്നും രേണു തന്നെ മുൻപ് ജോലിക്കാരോട് പറഞ്ഞിട്ടുണ്ട്. വീട്ടിൽ ഫിക്സ് ചെയ്ത ക്ലോക്ക് താഴെ വീണാൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോയി ശരിയാക്കി കൊടുക്കണം. മോട്ടോർ കത്തിയപ്പോൾ അതും ശരിയാക്കി കൊടുക്കാൻ വിളിച്ചു. ബൾബ് പോയാലോ ഫ്യൂസ് പോയാലോ ഞങ്ങളെ വിളിക്കും. വീട് തന്നു, ഇനി അതിൻ്റെ മെയിൻ്റനൻസും കൂടി ചെയ്യാൻ സാധിക്കില്ലെന്ന് അവരെ അറിയിച്ചിരുന്നു. അതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ മോശക്കാരെ ചിത്രീകരിക്കുമെന്ന് കരുതിയില്ല. ഹൃദയവേദനയോടെയാണ് ഫിറോസ് പറയുന്നത്. ഇതോടുകൂടി ഈ പരിപാടി നിർത്തി. ഇനി ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത് ഞങ്ങളുടെ അവസാനത്തെ പ്രോജക്റ്റാണ്. സുധിയുടെ അമ്മയും മക്കളും ഭാര്യയും അവിടെ താമസിക്കുന്നു എന്ന് പറഞ്ഞാണ് വീട് കൊടുത്തത്.
പക്ഷേ ഇപ്പോൾ ആ വീട്ടിൽ താമസിക്കുന്നത് രേണുവിൻ്റെ ബന്ധുക്കളാണ്. സുധിയുടെ മകനോ അമ്മയോ അവിടെയില്ല. സുധിയുടെ മൂത്ത മകൻ കിച്ചുവിനെ വിളിച്ച് സംസാരിച്ചപ്പോൾ അവൻ ഒരുപാട് സങ്കടം പറഞ്ഞു. എൻ്റെ ആരും അവിടെയില്ലല്ലോ എന്നായിരുന്നു കിച്ചുവിൻ്റെ സങ്കടം, ഫിറോസ് വെളിപ്പെടുത്തുന്നു. ഓണത്തിന് ഹോം ടൂർ ചെയ്യാൻ വന്ന ചാനലുകാരോട് 15,000 രൂപ തന്നാലേ ഷൂട്ട് ചെയ്യാൻ അനുവദിക്കൂ എന്ന് രേണു പറഞ്ഞതായും ഫിറോസ് വെളിപ്പെടുത്തുന്നു. ഹോം ടൂർ ചെയ്യാൻ പോകുന്ന കാര്യം ചാനലുകാർ ഫിറോസിനെ അറിയിച്ചു. വീട് പണിതവർക്കുള്ള ഒരു പ്രൊമോഷൻ എന്ന നിലയിൽ ഫിറോസിൻ്റെ ബൈറ്റ് എടുക്കുമെന്നും പറഞ്ഞു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ 15,000 രൂപ വേണമെന്ന് രേണു വാശി പിടിച്ചു. ഫിറോസിക്ക പറഞ്ഞിട്ടാണ് എന്ന് സൂചിപ്പിച്ചിട്ടും അവർ സമ്മതിച്ചില്ല. തുടർന്ന് അവർ പ്രോഗ്രാം ചെയ്യാതെ മടങ്ങുകയായിരുന്നു. പണം നൽകാനില്ലാത്ത പലരും കൊല്ലം സുധിയോടുള്ള താല്പര്യം കൊണ്ട് മാത്രം അവിടെ വന്ന് ഫ്രീയായി ദിവസങ്ങളോളം ജോലി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ആ വീടിനായി പണം നൽകിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പണം ചെലവായിട്ടുണ്ട്. എല്ലാവരും നിരാശയിലാണിപ്പോൾ. ഒന്നും വേണ്ടായിരുന്നു എന്ന തോന്നലിലാണ്. ഏതായാലും ഇതെൻ്റെ അവസാനത്തെ പ്രോജക്റ്റാണ്. ഇനി ആർക്കും ഞാൻ വീട് പണിത് കൊടുക്കില്ല. വീട് പണിത് പണി കിട്ടിയ ഫിറോസ് പറയുന്നതിങ്ങനെയാണ്.